പിന്നെ എനിക്കെതിരെ തരാൻ എന്നോട് എനിക്ക് ആരും ഒന്നും തന്നിട്ടില്ല, ഒരു അവകാശത്തിലും എഴുതി തന്നിട്ടില്ല. വീടാണേലും സ്ഥലമാണേലും എന്റെ എന്റെ പേരിലുമില്ല. അതിന്റെ സൈഡിലൊരു സാക്ഷി പോലും ഞാൻ ഒപ്പിട്ടിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് എന്നോട് പറയുന്നത് രേണു പെട്ടു, വരാം വരാം, രേണു പെട്ടു, Renu Sudhi പെട്ടെന്നൊക്കെ പറഞ്ഞ എന്തിനാണ് ഓരോ ബ്ലോഗർമാർ കളി രേണുവിന് അങ്ങനെ വേണം?
ആക്ച്വലി ഇപ്പോൾ നടന്ന മൂന്ന് സംഭവങ്ങളിലും മൂന്ന് സ്ത്രീകളാണ്. ഇത് മൂന്ന് ടൈപ്പ് ഓഫ്, രണ്ട് ടൈപ്പ് ഭയങ്കര സാമ്യമുണ്ട്, ഒരു ടൈപ്പ് വലിയ സാമ്യമില്ല, എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഒന്ന് നമ്മുടെ Apsa K S R T C, രണ്ട് Renu Sudhi, മൂന്ന് ഷിംജിത. Renu Sudhi വളരെയധികം സേഫാണ്. ഒരു രീതിയിലുള്ള വൃത്തികേടും കാര്യങ്ങളോ ജയിലിൽ പോകേണ്ടതോ അകത്ത് പോ കേസ് ഫയലായി, പക്ഷെ അത് കിച്ചുവിൻ്റെ അടുത്തേക്ക് പോയി, അത് രേണുവിന്റെ പേരിലല്ല ആധാരം കാര്യങ്ങളല്ല. അപ്സ എവിടെയെങ്കിലും ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, ജീവിച്ചിരിക്കുന്നതിന്റെ സെൻസ് ലൈക്ക് ആളെ അക്കൗണ്ടൊക്കെ ഹൈഡാക്കി പോയി. അപ്പൊ അപ്സ ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിയിൽ ഇതേപോലെ ഒരു മാനിപ്പുലേറ്റഡ് വിഷയം ഉണ്ടാക്കി ആ വ്യക്തിയുടെ ഫേസ് ബ്ലർ ആക്കി. ആ മനുഷ്യൻ ഇപ്പോഴും ഇത് അറിഞ്ഞിട്ടില്ല, അതെന്നെ ഭാഗ്യം. ഓക്കെ, അപ്പൊ അപ്സ ഇപ്പൊ ചിന്തിക്കുന്നുണ്ടും, ദൈവമേ ഞാൻ ജസ്റ്റ് മിസ്സാണല്ലോ, ഈ വ്യക്തി എങ്ങനെ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ എന്തായേനെ ഉള്ളത്. ഓക്കെ, അപ്പൊ ആക്ച്വലി അപ്സയ്ക്കും കേസ് എടുക്കണം. ഷിംജിതയുടെ കേസിന്റെ പുറകെ പോയോണ്ട് അപ്സ ഹൈഡ് ആയോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. പക്ഷെ അപ്സയുടെയും all Kerala men's association case കൊടുത്തിട്ടുണ്ട്. അപ്സയുടെയും ടേക്ക് ഒരു ബാക്കപ്പ് അറിയാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അത് ഇനി അങ്ങനെ ആളങ്ങോട്ട് ഒളിഞ്ഞു പോകേണ്ടതല്ല, ആ വ്യക്തിക്കും ഒരു കുടുംബവും കാര്യങ്ങളുണ്ട്. ഇതും മാനിപ്പുലേറ്റഡ് സംഭവം തന്നെയാണ്. ഫേസ് ഫേസ് ബ്ലർ ആക്കിയിട്ടാണ് അപ്സ കാര്യങ്ങൾ ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം അപ്സ ഈ വായ്ത്താളം അടിക്കുന്നുണ്ടായിരുന്നു, ഞാൻ റിയാക്ട് ചെയ്തിരുന്നു, അത് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ കണ്ടത് ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആണ്. യെസ്, ഞങ്ങൾ കണ്ടത് ചെറിയൊരു മാനിപ്പുലേറ്റഡ് വീഡിയോ ആണ്. ആഫ്റ്റർ that ഉണ്ടായത് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അതേപോലെ തന്നെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമ്പോൾ അയാൾക്കൊരു ജീവിതം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് മിണ്ടാണ്ടിരുന്ന മാന്യ മഹതിയോടാണ് ചോദ്യം, ഇത് റീച്ചിന് വേണ്ടിയിട്ട് കാണിച്ചല്ല എന്ന് പറയരുത്. കാരണം കേസ് എടുക്കണം, റിയാക്ട് ചെയ്യണം, എന്താണ് എന്റെ അപ്ഡേറ്റ് എന്നുള്ളതും അറിയാൻ എനിക്ക് താല്പര്യം, ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് താല്പര്യമുണ്ട്. ഓക്കെ, അപ്പൊ ഫേസ് ബ്ലർ ആക്കുമ്പോൾ തന്നെ അവിടെ മണ്ടത്തരം പൊളിഞ്ഞു. അപ്പൊ എന്തായി, അപ്സയുടെ കാര്യത്തിലൊരു തീരുമാനം വരണം. ഇനിയിപ്പോ ഷിംജിത, ഷിംജിത ഫോർട്ടീൻ ഡേയ്സ് അകത്തായി, ഒരു കാര്യമില്ലാതെ ഒരു കാര്യമില്ലാതെ കുറെ മോട്ടിവേഷൻസ് സംഭവങ്ങളൊക്കെ ചെയ്യുന്നു, അടിപൊളി വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നു. ഇത് ആരാണ് ഈ ഷിംജിതയുടെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ആരാണ് ഇങ്ങനത്തെ ഒരു ബുദ്ധി പറഞ്ഞു കൊടുത്തതെന്നൊന്നും അറിയാൻ പാടില്ല. അല്ലെങ്കിൽ എന്താണെങ്കിലും ഒരു വളരെ കാഞ്ഞ കുനിട്ട് ബുദ്ധിയായി പോയി. കാരണം സ്ത്രീയിൽ ഇത്രയും വിഷം, അതായത് ഇപ്പൊ നേരത്തെ ഇന്നലെ ഞാൻ പറഞ്ഞ വീഡിയോയിൽ മുലയിൽ സൈനൈഡ് ചേർത്ത ഒരു ചേർത്തിട്ട് ഒരു പുരുഷനെ കൊന്നു. അത്രയും വിഷമായ സ്ത്രീകളും വിഷമായ വിഷമായിട്ടുള്ള സ്ത്രീകളും ഈ ലോകത്തുണ്ട്, നല്ല സ്ത്രീകളുണ്ട്. അപ്പൊ ഷിംജിയുടെ കാര്യത്തിൽ തീരുമാനമായി, ഷിംജിത അകത്തായി, ഫോർട്ടീൻ ഡേയ്സ് അകത്തായി, പത്ത് വർഷം തടവ് കിട്ടണ കാര്യമാണ്. ഇനി അടുത്തത് Renu Sudhi. രേണു സുധിയെ ഇതിൽ നിന്നെല്ലാം നമുക്ക് മാറ്റി നിർത്താം. സുധിച്ചേട്ടന്റെ വൈഫാണ്.
സുധിച്ചേട്ടൻ്റെ മരണത്തിന് ശേഷം ജീവിക്കണം, കുടുംബം നോക്കണം, രണ്ട് മക്കളാണ് ഉള്ളത്. ആ രേണു സുധി രേണു സുധിയുടേതായ വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്തു. ആൾക്കാരതിനെ ഒരു കാര്യമില്ലാതെ ഏറ്റെടുത്തു. അവരവരുടെ വഴിക്ക് കാര്യങ്ങൾ ചെയ്തു പോകണം. പക്ഷെ ഭർത്താവ് മരിച്ചതിന് ശേഷം വീട്ടിലടങ്ങി ഒരുങ്ങി ഇരിക്കല്ലേ എന്നുള്ളൊരു ക്രിഞ്ച് ചോദ്യത്തിനൊക്കെ എഗൻസ്റ്റ് ആയിട്ട് തന്നെ രേണു കാര്യങ്ങൾ വർക്ക് ചെയ്ത് മുന്നോട്ട് പോയി. അതിനൊക്കെ ഞാനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭർത്താവ് മരിച്ചതെന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കും, മുന്നോട്ട് ജീവിക്കണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് രേണു റീൽസ് ആയിട്ടും ലൈക്ക് ആൽബം ആയിട്ടും പല കാര്യങ്ങളും ചെയ്ത് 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 അങ്ങനെ കോൺട്രവേഴ്സീസ് ആയി നാട്ടുകാർ ഒരു കാര്യമില്ലാതെ ഏറ്റെടുത്ത് അബ്യൂസിങ് കമന്റ്സ് ഒക്കെ കൊടുത്ത് അതിനൊറ്റയ്ക്ക് പൊരുതി രേണു എന്തായി ബിഗ് ബോസിലോട്ട് കയറി. ബിഗ് ബോസിലോട്ട് കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ പറ്റാത്ത സിറ്റുവേഷനിൽ ഇറങ്ങി. വളരെ മാന്യമായിട്ട് തന്നെയാണ് ഇറങ്ങിയത്. രേണു ഒരാളെ പറ്റിയിട്ടും അതിൻ്റെ ഉള്ളിൽ കുറ്റം പറയുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ മാനിപ്പുലേറ്റർ കേസസ് ഉണ്ടാക്കിയോ സംസാരിക്കുകയോ ഒരു ബോറായിട്ടൊന്നും നിന്നിട്ടില്ല. ആൾ കയറി ആൾക്ക് പറ്റില്ല കണ്ടപ്പോൾ ഞാൻ ഇറങ്ങുകയാണെന്നും പറഞ്ഞ് മാന്യമായിട്ട് തന്നെ ക്വിറ്റ് ചെയ്ത് ഇറങ്ങി പോന്നു. അതിനോടും ഞാൻ യോജിക്കുന്നു. പക്ഷെ കുറച്ചും കൂടി നിൽക്കാമായിരുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാനും ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് മനസ്സിലാവും. ക്വിറ്റ് ചെയ്തതിനോടും ഞാൻ റെസ്പെക്ട് ചെയ്തു. പറ്റാത്ത പണിക്ക് നിൽക്കണ്ട എന്നുള്ളൊരു തോട്ടം അവിടെ കാണിച്ചതിന് വളരെയധികം നന്ദി. അതിനുശേഷം ഇറങ്ങിയതിനു ശേഷം മൊത്തം കയ്യിൽ നിന്ന് പോയി. പിന്നെ എബ്രോഡായി. ഇതെല്ലാം രേണുവിന്റെ ഇഷ്ടമാണ് കേട്ടോ. ഈ ഷിംജിതയുടെ കേസ് ഷിംജിതയുടെ ഇഷ്ടമെന്ന് പറയാൻ പറ്റത്തില്ല, അപ്സര കേസും ഇഷ്ടമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഇവിടെ മൂന്ന് ഡിഫറൻസ് ആണ്, ഒരു സ്ത്രീകൾ സ്ത്രീകളുടെ മൂന്ന് കാറ്റഗറീസ് ആണ് ഞാനിവിടെ കാണിക്കുന്നത്. രേണു ലൈക്ക് കണ്ടന്റിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നത് എല്ലാവർക്കും റീച്ചാണ്. ഈ മൂന്ന് പേരുടെയും കോമൺ ത്രെഡ് എന്ന് പറയുന്നത് റീച്ചാണ്. പക്ഷെ മൂന്ന് പേരിൽ രണ്ട് പേര് കാണിച്ചത് ചകളപ്പടക്കം കിട്ടാത്ത സംഭവമാണ്. രേണുവിന്റെ കേസ് അത്രയ്ക്കില്ല. പക്ഷെ എന്നാലും ഈ നഷ്ടം രേണുവിന് നഷ്ടം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ like controversy like you know Renu ആദ്യം ചെയ്തിരുന്നത് പ്രശ്നങ്ങൾക്ക് റിയാക്ട് ചെയ്യായിരുന്നു. ഇപ്പൊ രേണു പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് മനഃപൂർവ്വം മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ബിഷപ്പിനെ ബിഷപ്പാന്ന് വിളിക്കുക, കള്ളുടിക്കുന്ന കാര്യങ്ങൾ ഭയങ്കര സംഭവമായിട്ടുള്ള സംസാരിക്കുക, ഫ്രണ്ട്സിനെ കൂട്ടി വായ്ത്താളം സംസാരിക്കുക, അങ്ങനെ പൊറുതി മുട്ടി ലൈക്ക് you know വീട് കൊടുത്തവരുടെ റെപ്യൂട്ടേഷനെ എഫക്ട് ചെയ്യാൻ തുടങ്ങി. ബിഷപ്പിന് ഇരിക്കപ്പുറത്തില്ലാതെയായി. മൊത്തം വായ്ത്താളം കുറെ കേട്ട് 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 സാഹി കെട്ടാതെ ബിഷപ്പ് എന്ത് ചെയ്തു, കൊണ്ടുപോയി വീടിന്റെ കാര്യത്തിൽ അങ്ങോട്ട് തീരുമാനാക്കി കേസാക്കി. ഇപ്പൊ പിടിച്ച കുമ്പല ചവിട്ടിയ കുമ്പല എന്നുള്ള അവസ്ഥയും. ആക്ച്വലി രേണുവിന്റെ പേരിലും കിച്ചുവിന്റെ പേരിലാണ് കേസ്. കിച്ചു മനസ്സാ വാചാ കർമ്മണം ഒന്നും പറഞ്ഞിട്ടില്ല, കിച്ചു ഒന്നും റോങ് ആയിട്ട് പറഞ്ഞിട്ടില്ല. കിച്ചു തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ ആയിട്ട് ഇരിക്കണം, ഞാൻ ഒന്നിനുമില്ല, പിന്നെ എന്തിനെന്നെ വലിച്ചിട്ട് വീട് പുള്ളിയുടെ പേരിലായതുകൊണ്ടായിരിക്കുന്നതാണ് പുള്ളി സമാധാനിക്കുന്നത്. അപ്പോ Renu as a person like you know ഒരു ഡൗൺ ടു എർത്ത് ക്യാരക്ടർ കാണിക്കാതെ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താലേ നടക്കുള്ളൂ. സോഷ്യൽ മീഡിയയിൽ കാരണം ഇപ്പോൾ വീഡിയോസ് ചെയ്യുന്നവർ ഇട്ട് കൊടുത്താലേ റീച്ചും വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ റീച്ചും വ്യൂസും മാത്രമല്ല ജീവിതം എന്ന് പറയുന്നത്. റിയൽ ലൈഫും റിയൽ ലൈഫും എൻറ്റയർലി ഡിഫറെന്റ് ഉണ്ട്. അപ്പം നമ്മൾ ഒരു ഡാൻസ് ക്രിയേറ്റീവായിട്ട് കളിച്ചു, ഒരു പാട്ട് ക്രിയേറ്റീവായിട്ട് പാടിക്കോ, ഒരു സ്ക്രിപ്റ്റ്, ഒരു ഒരു സംഭവം നിങ്ങൾ സ്കിറ്റ് ഉണ്ടാക്കിയോ, പക്ഷെ മറ്റൊരാളുടെ ജീവിതം വെച്ചിട്ട് ഒന്നും ഉണ്ടാക്കാൻ ആരും നിൽക്കരുത്. അത് ഭയങ്കരമായിട്ട് പോയിസണസ് ആയിട്ടുള്ള സംഭവമാണ്. ഇപ്പൊ രേണു ഇതിനകത്ത് രേണുവിന്റെ വായ്ത്താളം രേണുവിന്റെ ഫ്രണ്ട്സിന്റെ വായ്ത്താളം കൊണ്ട് എന്ത് സംഭവിച്ചു? ബിഷപ്പ് റിയാക്ട് ചെയ്തു, കിച്ചുവിന്റെ പേരിൽ കേസ് വന്നു, ഇനിയിപ്പോ ഇതിന്റെ പുറകെ നടക്കണം, ആ വീട് മിക്കവാറും പോകും.
ഓക്കെ, ഇപ്പൊ പൈസ ഉണ്ട് വേറെ വീട് നോക്കാന്നൊക്കെയുള്ള സെക്കൻഡറി. പക്ഷെ എന്നാലും ഒരാൾ ഒരു ഒരു സിറ്റുവേഷൻ സുധിയേട്ടനും സുചേട്ടനും സുചേട്ടനെ റെസ്പെക്ട് ചെയ്ത് സുചേട്ടൻ്റെ കുടുംബത്തിനോട് മക്കളോടുള്ള സ്നേഹം കൊണ്ട് തന്നൊരു വീട് തിരിച്ച് അവനവന്റെ വായ്ത്താളം കൊണ്ട് പോകേണ്ട ഒരു അവസ്ഥ വന്നത് ഈ റീച്ചിന്റെയും പുറകെ പോയിട്ടും കയ്യിലിരിപ്പ് കയ്യിലിരിപ്പിന്ന സെൻസ് ലൈക്ക് വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ കൂടിയിട്ട് അവരെയും സപ്പോർട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്ത ആൾക്കാരെതിരെ തിരിഞ്ഞു കുത്തിയിട്ടല്ലേ? What you think?